മഴക്കാലമായതോടെ ഇടുക്കി കൂടുതൽ മിടുക്കിയായി. വിനോദസഞ്ചാരികൾക്കായി മനോഹര കാഴ്ചകളാണ് പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്നത്. കാഞ്ചിയാർ കോവിൽമല ഇല്ലിക്കൽമേട് വ്യൂ പോയിന്റിൽ നിന്നുമുള്ള കാഴ്ചകൾ എത്ര കണ്ടാലും മതിയാകില്ല.
ഇടുക്കി കോവിൽമല ആദിവാസി രാജാവിന്റെ ആസ്ഥാനം. കോവിൽമലയിൽ നിന്നും ഇല്ലിമേട് കോൺക്രീറ്റ് റോഡിലൂടെ അര കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇല്ലിക്കമേട് വ്യൂ പോയിന്റിലെത്താം. പാറപ്പുറത്ത് കയറിയാൽ കാഴ്ചകളുടെ ജാലകം തുറക്കുകയായി. ഇടുക്കി ജലസംഭരണിയോട് ചേർന്നുള്ള ഇവിടെ കാട്ടാനയും മറ്റു കാട്ടുമൃഗങ്ങളും ഉണ്ടാകും. പാറക്കെട്ടുകളും പുൽമേടും ഇടതൂർന്ന വനവും. അങ്ങനെ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച പ്രദേശം. ഇടുക്കി അണക്കെട്ടിന്റെ ദൂരക്കാഴ്ച ആരെയും ആകർഷിക്കും.
മനസ്സ് സംതൃപ്തിയോടുകൂടി നിറഞ്ഞു പോകാനൊരവസരമാണ് ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ മേഖല മുഴുവൻ. മുല്ല, കിഴുകാനം, കൊല്ലത്തിക്കാവ്, മേമാരി, കട്ടിതേപ്പൻ, ആരോമ്പാറ, പുന്നപ്പാറ, തേക്കുതോട്ടം, പുളിമരം, പള്ളം, അങ്ങനെ തുടങ്ങി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്തരം പ്രദേശങ്ങൾ മുഴുവൻ നമുക്ക് തൃപ്തികരമായിട്ട് കാണാനൊരവസരം ഉടയോനായിട്ട് ഒരുക്കി തന്നു. അതിനായിട്ട് നമ്മൾ ഇപ്പം ദൈവത്തോട് നന്ദി പറയുന്നു. നമുക്കിതൊക്കെ കാണാനുള്ളൊരവസരം ഉണ്ടായല്ലോ, ഇവിടെ ജീവിക്കാനൊരവസരം ഉണ്ടായല്ലോ.
മഴ പെയ്തു തോർന്നാൽ കോടമഞ്ഞുയരും. മലനിരകളെയും മരച്ചില്ലകളെയും തഴുകി മഞ്ഞ് ഒഴുകി നീങ്ങും. ഒപ്പം തണുത്ത ഇളം കാറ്റും. ഇടുക്കി എന്ന സുന്ദരിയുടെ അധികമാരും കാണാത്ത മനോഹര കാഴ്ചയാണ് ഇല്ലിക്കമേട് സമ്മാനിക്കുന്നത്. Amrita News, ഇടുക്കി.